ഞങ്ങൾ ഇന്ന് പോകുന്നത് ഏറ്റുമാനൂർ കാണക്കാരി അടുത്തുള്ള കളത്തൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. കളത്തൂർ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ പോകുന്നത് ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ഞങ്ങൾക്ക് കാണക്കാരി വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അമ്പലം. ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അമ്പലവും ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ 4 പേരും കൂടിയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ കാണക്കാരിയിൽ എത്തിയിട്ടുണ്ട്. കാണക്കാരിയിൽ നിന്നും നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. അതായത് ഈ ജംഗ്ഷനിൽ നിന്നും നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഇവിടെ ഉള്ളൂ ഇത്രയും തിരക്കും ബഹളമൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിയുമ്പം വലിയ തിരക്കുകളും കാര്യങ്ങളും ഇല്ലാത്ത വഴിയാണ്. ദേ ഈ വഴിയിലൊന്നും വലിയ വണ്ടികളൊന്നുമില്ല. സ്കൂൾ ബസ് അങ്ങനത്തെ വണ്ടികളൊക്കെ ഉള്ളൂ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുവാണ്. ഇതാണ് കേട്ടോ അമ്പലത്തിലേക്ക് തിരിയുന്ന വഴി കേട്ടോ. രണ്ട് സൈഡിലും റബ്ബർ തോട്ടാണ്, നടുക്കൂടെയാണ് റോഡ് വരുന്നത്. റോഡ് അത്യാവശ്യം നല്ല റോഡാണ്, കുണ്ടും കുഴിയും കാര്യങ്ങളൊന്നുമില്ല, നല്ല റോഡാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ വണ്ടി ഇട്ടിട്ട് നമുക്ക് അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോകാം. ഇതാണ് അമ്പലത്തിൻ്റെ സൈഡ് വ്യൂ വരുന്നത്. നല്ല ഭംഗിയാണ്. ഗ്രാമത്തിൻ്റെ മമതയും പച്ചപ്പും എല്ലാം കൂടി ഉൾപ്പെടുത്തിയ ഒരു അന്തരീക്ഷമാണിവിടെ. ഇതാണ് അമ്പലത്തിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. ഇതാണ് വൈറലായിട്ടുള്ള ആ അരുവി. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ പച്ചപ്പും ഈ അരുവിയും കൂടി ആകുമ്പം നല്ല രസമാണ്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകാം. അപ്പം അമ്പലത്തിൻ്റെ ഈ സൈഡ് വഴിയുള്ള ഒരു പാസേജാണിത്. ഇത് അമ്പലത്തിൻ്റെ പുറകിലൂടെ നമുക്ക് അപ്പുറത്തെ റോഡിലേക്ക് കടക്കാനായിട്ടുള്ള ഒരു പാസേജ് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന പറമ്പ് മുഴുവൻ അമ്പലത്തിൻ്റെ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. ഈ ഒരു പാലത്തിൻ്റെ താഴ്വഴി നമുക്ക് ഈ പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം വരുന്ന ഭാഗം. നിറച്ചും വെള്ളമാണ്. എന്നാലും വലിയ തെന്നലും കാര്യങ്ങളൊന്നുമില്ല. ഇഷ്ടം പോലെ മീനും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങളതേ ആ കല്ലേലൊക്കെ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് ഇഷ്ടം പോലെ മീനിരിക്കുവാണ്. നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് കേട്ടോ ഇവിടെ. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം വരുന്നത്. വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കണ്ണീര് പോലത്തെ വെള്ളം, നല്ല ഭംഗിയാണ്. ഈ ഒരു ഓട പോലത്തെ സംഭവത്തിലൂടെ ഇറങ്ങി ഈ ഒരു ഭാഗത്തേക്കാണ് വെള്ളം വരുന്നത്. അതിനുശേഷം ഇതിലെ ഒഴുകി, അതായത് ഒരു തോട് പോലെ അങ്ങ് പോവുകയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളങ്ങനെ ഇത്രയും വെള്ളമുള്ള അമ്പലത്തിലൊന്നും നമ്മളിതുവരെ വന്നിട്ടില്ല. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് അമ്പലത്തിൽ കയറി തൊഴാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട് കേട്ടോ. നമ്മളെന്തായാലും ഒരു ദിവസം അമ്പലത്തിൽ വന്ന് തൊഴാൻ വരുന്നതായിരിക്കും.
അങ്ങനെ ഞങ്ങൾ ആക്ച്വലി വെള്ളത്തിൽ ഇറങ്ങി കുളിക്കണം എന്നുദ്ദേശിച്ചുകൊണ്ട് വന്നതല്ല. ഇവിടെ വന്നപ്പോൾ നല്ല കണ്ണീര് പോലത്തെ വെള്ളം. അപ്പോൾ അപ്പൂസിന് വെള്ളത്തിൽ നീന്തണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ആഗ്രഹപ്രകാരമാണ് ഇപ്പോൾ വെള്ളത്തിലിറങ്ങിയത്. അങ്ങനെ അപ്പൂസൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ കുഞ്ഞാറ്റയും വെള്ളത്തിലിറങ്ങി. അപ്പൂസ് ഇറങ്ങുന്ന കണ്ടിട്ട് കുഞ്ഞാറ്റയ്ക്കും ഇറങ്ങണമെന്ന്. അപ്പൂസ് ഭയങ്കര നീന്തലൊക്കെയായിരുന്നു. നല്ല രസമായിരുന്നു. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ പാറയും അതുപോലെ തന്നെ മണ്ണും ആയതുകൊണ്ട് തന്നെ എന്താ കലങ്ങത്തില്ല, വെള്ളം കലങ്ങി മോശമാകത്തില്ല വെള്ളം. അങ്ങനെ അപ്പൂസ് ഭയങ്കര നീന്തലായിരുന്നു. പിന്നെ ചേട്ടൻ ചാടി. ചേട്ടനെ നന്നായിട്ട് നീന്തലറിയാവുന്നതുകൊണ്ട് അങ്ങനെ ചേട്ടൻ വെള്ളത്തിൻ്റെ അകത്തൂടെ ഓരോ അഭ്യാസങ്ങൾ ഞങ്ങളെ കാണിക്കുവാണ്. നമുക്കിവിടെ വന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അമ്പലം തുറക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു സാമാന്യ മര്യാദ അനുസരിച്ച് നമ്മൾ കുളിച്ചൊക്കെ കയറുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഒത്തിരി ആഴമൊന്നുമില്ല. മണലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ വെള്ളം കലങ്ങി മറിഞ്ഞൊന്നും വരുന്നുമില്ല. പിന്നെ ചേട്ടനിങ്ങനെ മലന്ന് കിടന്നൊക്കെ നീന്തി ഞങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നിന്ന് നീന്തി കാണിച്ചുകൊണ്ടിരിക്കുവാണ്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ അടുത്തേ ഉള്ളൂ ഈ അമ്പലത്തിലേക്ക്. ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരാനായിട്ട് ഇറങ്ങുവാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിവിടെ വന്ന് തൊഴുകയും അതുപോലെ തന്നെ ഇവിടെ വന്നൊന്ന് കാണുകയും ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.